GST നിയമങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ GST പോർട്ടലിലും ധാരാളം മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞൊരു വർഷം ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ, പല ചേഞ്ചസും GST പോർട്ടലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പലരും കരുതിയിരുന്നത് GST പോർട്ടലിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഡാറ്റ, അത് GSTR 1 ആവട്ടെ, 3B ആവട്ടെ, അല്ലെങ്കിൽ ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് GSTR 2A, 2BM, ഇതെല്ലാം എപ്പോൾ വേണമെങ്കിലും നമുക്ക് വ്യൂ ചെയ്യാമെന്നുള്ളതായിരുന്നു. 2 വർഷം കഴിഞ്ഞോ, 3 വർഷം കഴിഞ്ഞോ, 5 വർഷം കഴിഞ്ഞോ, ബാക്ക് ഡേറ്റ് ആയിട്ടുള്ള ഡാറ്റ എന്ന് വേണമെങ്കിലും വ്യൂ ചെയ്യാമെന്നുള്ളതായിരുന്നു. നമുക്കറിയാം GST നിയമം നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ്. അപ്പോൾ ഇന്ന് വേണമെങ്കിൽ നമുക്ക് 2017-ലെ ഡാറ്റ ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ GST പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്ത ഡാറ്റ എന്ന് വേണമെങ്കിലും വ്യൂ ചെയ്യാം എന്നായിരുന്നു പലരും കരുതുന്നത്. പക്ഷേ GST department അത് ലോക്ക് ചെയ്യുവാണ്. 7 വർഷം മുന്നേയുള്ള ഡാറ്റ ഇനി നമുക്ക് കാണാൻ സാധിക്കില്ല, അത് അപ്രത്യക്ഷമാവും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമേ തന്നെ 2024 സെപ്റ്റംബർ 24-ാം തീയതി വന്നൊരു അഡ്വൈസറിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ പറഞ്ഞിരിക്കുന്നത് വിത്ത് എഫക്റ്റ് ഫ്രം 1 ഒക്ടോബർ 2023, കഴിഞ്ഞ ഒക്ടോബറിൽ, കഴിഞ്ഞ വർഷം 2023 നോട്ടിഫിക്കേഷൻ നമ്പർ 28/2023 പ്രകാരം ടാക്സ് പേയേഴ്സിന് GST return file ചെയ്യാനുള്ള പീരീഡ് അല്ലെങ്കിൽ പെൻഡിങ് ആയിട്ടുള്ള മുൻ വർഷങ്ങളിലെ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഒരു പീരീഡ് 3 വർഷമായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 വർഷത്തിന് മുന്നേ ഉള്ള GST returns ഒന്നും ഫയൽ ചെയ്യാൻ സാധിക്കില്ല ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം. അതിനു മുൻപ് അങ്ങനെ ഒരു ലോക്കിംഗ് സിസ്റ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. ഏത് വർഷത്തെ റിട്ടേണും എപ്പോൾ വേണമെങ്കിലും ഫയൽ ചെയ്യാമായിരുന്നു. അതുപോലെ GSTR 1 file ചെയ്തെങ്കിലേ ഇന്ന് നമുക്ക് GSTR 3B file ചെയ്യാൻ സാധിക്കുള്ളൂ, സിസ്റ്റം പെർമിറ്റ് ചെയ്യുള്ളൂ. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. GSTR 1 മാത്രം ഫയൽ ചെയ്ത് പോവാം, പിന്നീട് 3B മാത്രം ഫയൽ ചെയ്യാം, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ പല കാര്യങ്ങളും ഇപ്പൊ GST പോർട്ടലിൽ ലോക്കിംഗ് കൊണ്ടുവന്നിരിക്കുക. അപ്പൊ ഈ നോട്ടിഫിക്കേഷനോട് പ്രത്യേകം പറയുന്നൊരു കാര്യം, 3 വർഷം മുന്നേയുള്ള GST return filing സാധ്യമല്ല. 3 വർഷത്തിന് ശേഷമുള്ള റിട്ടേൺ ഫയലിംഗ് മാത്രമേ സാധ്യമാവൂ. അതിനോടൊപ്പം രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് GST portal data policy പ്രകാരം നമ്മൾ ഫയൽ ചെയ്തിരിക്കുന്ന റിട്ടേണുകൾ 7 വർഷമായിട്ട് അതും ലോക്ക് ചെയ്യുവാണ്. എന്തിനു വേണ്ടി? നമ്മൾ മുന്നേ ചെയ്തിരിക്കുന്ന റിട്ടേൺ ഫയലിംഗ് വ്യൂ ചെയ്യാനുള്ള പീരീഡും 7 വർഷമായിട്ട് ലോക്ക് ചെയ്തിരിക്കുകയാണ്. 7 വർഷം മുന്നേ ഉള്ള ഡാറ്റ നമുക്ക് വ്യൂ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഫയൽ ചെയ്തിരിക്കുന്ന GSTR 1 ആവട്ടെ, 3B ആവട്ടെ, 2B ആവട്ടെ, മറ്റേ നോട്ടീസ് ആൻഡ് റിപ്ലൈസ്, അതൊന്നും നമുക്ക് വ്യൂ ചെയ്യാൻ കഴിയില്ല. 7 വർഷത്തിന് ശേഷമുള്ളത് മാത്രമേ നമുക്ക് വ്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. 2017 ജൂലൈയിലാണ് GST നിയമം നിലവിൽ വന്നത്. 2024 ജൂലൈ ആയപ്പോൾ 7 വർഷം കംപ്ലീറ്റ് ചെയ്തു, 7 ഇയേഴ്സ്.
2024 ഓഗസ്റ്റ് ആയപ്പോൾ 7 വർഷം കഴിഞ്ഞ് ഒരു മാസമായി, 1 മന്ത്. ഇപ്പോൾ പറഞ്ഞ GST portal data policy പ്രകാരം 7 വർഷമായിട്ട് ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ്യൂ ചെയ്യാനുള്ള പീരീഡ് 7 വർഷമായിട്ട് ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 7 വർഷം മുന്നേയുള്ള ഡാറ്റ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ 7 വർഷം കഴിഞ്ഞ് ഒരു മാസമായി 2024 ഓഗസ്റ്റ് വന്നപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ 2017 ജൂലൈ മാസം അപ്രത്യക്ഷവും, കാണാൻ കഴിയില്ല. ഇനി സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും 2 മാസമായി, 7 വർഷം കഴിഞ്ഞ് 2 മാസമായി. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ 2017 ഓഗസ്റ്റ് മാസം അപ്രത്യക്ഷമാവും. ഒക്ടോബർ മാസമാകുമ്പോൾ 3 മാസമാവും. 3 മാസമാകുന്ന സമയത്ത് 2017 സെപ്റ്റംബർ മാസം കാണാൻ കഴിയില്ല. അങ്ങനെ 2024 ഡിസംബർ കഴിഞ്ഞ് 2025 ഏപ്രിൽ ആവുന്ന സമയത്ത് 2017 ഈ എല്ലാ ഡാറ്റകളും ഈ എല്ലാ മാസങ്ങളും GST പോർട്ടലിൽ നിന്നും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ ഓരോ വർഷവും കഴിയുന്ന മുറയ്ക്ക് മുൻ വർഷങ്ങളിലെ 7 വർഷം മുന്നേയുള്ള ഡാറ്റാസ് ആർക്കൈവ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഇങ്ങനെ വന്നപ്പോൾ പല ടാക്സ് പേയേഴ്സിനും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നു. പലരും പഴയ വർഷങ്ങളിൽ ഇങ്ങനെ പോകുമെന്ന് പലർക്കും അറിയില്ലായിരുന്നു. മുൻ വർഷങ്ങളിലെ ഡാറ്റ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരെല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്ന ഭാഗമായിട്ട് ഈ ഡാറ്റ എല്ലാം തിരിച്ച് റീസ്റ്റോർ ചെയ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് 29 സെപ്റ്റംബർ 2024 മറ്റൊരു അഡ്വൈസറി കൂടി വന്നു, restoration of GST return data on portal. മുൻ വർഷങ്ങളെല്ലാം അത് തിരിച്ച് റീസ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അഡ്വൈസറിയിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്, we recommended you to download and save the data if needed. കാരണം as the archival policy shall be implemented again after giving advance information. ഇത് വീണ്ടും തിരിച്ച് ആർക്കൈവൽ പോളിസിയിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് മുൻ വർഷങ്ങളിലെ ഡാറ്റ ആവശ്യമുള്ളവരെല്ലാവരും ഡാറ്റ കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. അത് GSTR 1ഉം GSTR 3Bയും മാത്രമല്ല, 2Aയും 2Bയും നോട്ടീസ് ആൻഡ് റിപ്ലൈസ് എന്തെങ്കിലും ഉള്ളത് എന്തൊക്കെയുണ്ടോ ആ വർഷം നിങ്ങൾക്കല്ലെങ്കിൽ അതാത് മാസങ്ങൾ എന്തൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുണ്ടോ ആ ഡാറ്റാസ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. Thank you for watching.